പേരിൽ സൗജന്യമെന്നുണ്ടെങ്കിലും ലൈഫ് ടൈം ഫ്രീ ക്രെഡിറ്റ് കാർഡുകൾ യഥാർത്ഥത്തിൽ സൗജന്യമാണോ? അപേക്ഷിക്കുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ നോക്കാം. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവരുടെ എണ്ണം ദിവസംപ്രതി വർദ്ധിച്ചുവരികയാണ്. അതിൽ തന്നെ വാർഷിക ഫീസും മറ്റ് ചാർജുകളുമില്ലാത്ത ലൈഫ് ടൈം ഫ്രീ ക്രെഡിറ്റ് കാർഡുകൾക്കാണ് ആവശ്യക്കാർ കൂടുതൽ. എന്നാൽ ലൈഫ് ടൈം ഫ്രീ എന്ന് കേൾക്കുമ്പോൾ തന്നെ അപേക്ഷിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് വളരെ പ്രധാനമാണ്. കാരണം ഇവ യഥാർത്ഥത്തിൽ പൂർണ്ണമായും സൗജന്യമായിരിക്കില്ല. ലൈഫ് ടൈം ഫ്രീ ക്രെഡിറ്റ് കാർഡുകളിൽ മറഞ്ഞിരിക്കുന്ന ചില ചാർജുകളുണ്ട്. പലിശ നിരക്കുകളാണ് ആദ്യത്തേത്. കൃത്യസമയത്ത് കുടിശ്ശിക തുക പൂർണ്ണമായി അടയ്ക്കാത്ത പക്ഷം കാർഡ് ഉപയോഗിച്ച തുകയ്ക്ക് ബാങ്ക് ഉയർന്ന പലിശ ഈടാക്കിയേക്കാം. അതുപോലെ ബിൽ അടയ്ക്കേണ്ട തീയതി കഴിഞ്ഞുള്ള പേയ്മെന്റുകൾക്കും ഫീസ് ഈടാക്കും. ഇത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ ബാധിച്ചേക്കാം. എടിഎമ്മിൽ നിന്ന് പണം പിൻവലിക്കാൻ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നതിനും പലപ്പോഴും ഉയർന്ന നിരക്കുകൾ ഈടാക്കും. നിങ്ങളുടെ ക്രെഡിറ്റ് പരിധി കവിയുന്നതും അധിക നിരക്കുകൾക്ക് കാരണമായേക്കാം. കൂടാതെ ഇത്തരം കാർഡുകൾക്ക് ഫോറക്സ് മാർക്കപ്പ് ഫീസ് 2 മുതൽ 4% വരെയെങ്കിലും ഉണ്ടാകും. മറ്റ് കറൻസികളിൽ ഇടപാട് നടത്തേണ്ടിവരുമ്പോൾ ഈ ചാർജുകൾ നൽകേണ്ടിവരും.